പ്രിയപ്പെട്ടവരെ, ഇത് ആണും പെണ്ണും കേൾക്കണം. ശഅബാനിന്റെ അഞ്ച് മഹത്വങ്ങൾ, പ്രത്യേകതകൾ. ഈ സ്വലാത്ത് ചൊല്ലണം. മുത്തുനബി തങ്ങൾ പറയുന്നു, എന്നെ പരിഗണിച്ച മാസമാണ്, എനിക്ക് ഉമ്മത്തിനിക്ക് ശഫാഅത്ത് ലഭിക്കാൻ കിട്ടിയ മാസമാണ്. അതുകൊണ്ട് ഈ ക്ലാസ് കേൾക്കുക, ഈ സ്വലാത്ത് ചൊല്ല. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും നല്ല സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, മുഹിബ്ബീങ്ങൾ, പ്രത്യേകിച്ചും കമന്റിലൂടെ സന്തോഷം പറയുന്നവർ വളരെയേറെ സന്തോഷമാണ്. കാരണം എല്ലാവർക്കും ക്ലാസ് എത്താൻ കാരണമാകും. നമ്മുടെ ക്ലാസിന്റെ കൂടെ നിലനിൽക്കുന്നവർ, എല്ലാവ എല്ലാവർക്കും ക്ലാസ് എത്തിക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രയാസം അള്ളാഹു ഈ ശഅബാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നീക്കിത്തരട്ടെ. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശഅബാൻ ഒരു പത്ത് പ്രത്യേകത പറയാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, കിബിലയുടെ മാറ്റം. പതിനാറ് പതിനേഴ് മാസക്കാലം മുത്തുനബി തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് മുന്നിട്ട് നിസ്കരിക്കുമായിരുന്നു. പരിശുദ്ധ കഅബയിലേക്ക് നിസ്കരിക്കണമെന്നുള്ളതായ ഒരു കൽപ്പന ഒരു കിട്ടിയ മാസമാണ് ശഅബാൻ. അത് പതിനഞ്ചിന്റെ അന്ന് രാവാണെന്നും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അതിനെ വിശദീകരിക്കാം. ഒരു കിട്ടിയ മാസമാണ് കിബിലയുടെ മാറ്റം, ആ തെറ്റിച്ച കിബിലയുടെ മാറ്റമുണ്ടായ മാസമാണ്. രണ്ട്, അമലുകളെ ഉയർത്തും. ഒരു വർഷത്തിലുള്ള അമലുകളെ ഉയർത്തും. എല്ലാ ആഴ്ചയും അമലിനെ ഉയർത്തും. വ്യാഴ്ച അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ടല്ലോ, തിങ്കളാഴ്ച വ്യാഴ്ച. അപ്പൊ എല്ലാ വർഷത്തിൽ അമലിനെ ഉയർത്തുന്നതായ ഒരു മാസമുണ്ടെങ്കിൽ അത് ശഅബാൻ മാസമാണ്. പിന്നെ മൂന്നാമത്തെ മഹത്വം സ്വലാത്തിന്റെ മാസമാണ്. സ്വലാത്തിന്റെ മാസമെന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി ഖുത്ബയിൽ നമ്മൾ കേൾക്കുന്നുണ്ട് ഈ ആയത്ത് സർവ്വ എല്ലാ അവസരത്തിലും. അവിടെ ഒരു കാര്യം ഇടയ്ക്ക് ഞാൻ പറയുന്നത്, ഖുത്ബ ഓതുന്ന അവസരത്തിൽ ഈ ആയത്ത് ഓതുമ്പോൾ സലാത്ത് പറയൽ സുന്നത്താണ്. എവിടെയാണ് സലാത്ത് ചൊല്ലേണ്ടത്? അധിക പേരും മനസ്സിലാക്കിയിട്ടില്ല. ഖതീബ് ഖുത്ബ ഓതുമ്പോൾ സലാത്ത് പറയേണ്ടത് ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി, അവിടെയല്ല സലാത്ത് പറയേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ, അവിടെ സലാത്ത് പറയാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം സുന്നത്താണ്. ഈ ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്. സ്വലാത്തിന്റെ മാസം എന്നറിയപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സഖാവി തന്റെ അൽ ഖൗലുൽ ബദി എന്നുള്ള കിതാബിൽ പറയുന്നുണ്ട് ഈ ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്. ബഹുമാനപ്പെട്ട ഇമാം കസല്ലാൽ ഇമാം മവാഹിബുൽ ലദുന്നയിലും പറയുന്നുണ്ട്, ഒരുപാട് കിതാബുകൾ പറയുന്നുണ്ട് ഈ ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് മുത്തുനബി തങ്ങൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലി. ആ സലാത്തിന്റെ കൂട്ടത്തിൽ ഒരുപാട് സലാത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. സ്വലാത്ത് ഒരുപാട് സലാത്തുണ്ട്. എന്നാൽ സലാത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ സ്വലാത്ത് ഇതാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഇബ്രാഹിമേ സ്വലാത്ത്. ഇനി ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കൂ, നിങ്ങൾക്ക് അതിന്റെ നേട്ടങ്ങളും ഒരുപാട് മഹത്വങ്ങളും ആ ചൊല്ല സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടങ്ങളും ഉംറ ചെയ്തതും ഹജ്ജ് ചെയ്തതും നിങ്ങളെ പ്രയാസമെല്ലാം നീക്കിയതും കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സ്വലാത്തിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതാ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. നടക്കാത്ത ഒരു കാര്യവുമില്ല മുത്തുനബിന്റെ സ്വലാത്തിന്റെ കാരണം കൊണ്ട്. എന്റെ മേലിലുള്ള സ്വലാത്ത് അത് അസ്സലാത്തു അലയ്യ തംഫിൽ ഫഖർ, എന്റെ മേലുള്ള സ്വലാത്ത് അത് ദാരിദ്ര്യത്തെ ഇല്ലാണ്ടാക്കി കളയും, ദാരിദ്ര്യമില്ലാണ്ടാക്കും. ലികുല്ലി ഷൈഇൻ, എല്ലാ ഒരു വസ്തുവിനും മഖ്ബൂലും മർദൂദുമുണ്ട്, തള്ളപ്പെടുന്നതുമുണ്ട് സ്വീകരിക്കപ്പെടുന്നതുമുണ്ട്. നിസ്കാരം നിങ്ങൾ നോക്ക്, തള്ളപ്പെടുന്ന നിസ്കാരമുണ്ട് നാളെ മഹ്ശറയിൽ, തള്ളപ്പെടുന്ന സകാത്തുമുണ്ട്, സ്വീകരിക്കപ്പെടുന്ന സകാത്തുമുണ്ട്.
തള്ളപ്പെടുന്നതായ ഖുർആനുമുണ്ട്. നീ ഓതിയത് ശരിയല്ല, ഒരുപാട് കുറ്റങ്ങൾ നീ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അദബ് നീ കാണിച്ചിട്ടുണ്ട്, നിന്റെ ഖുർആൻ ശരിയായിട്ടില്ല. പക്ഷേ എന്റെ മേലുള്ള സ്വലാത്ത് അത് എന്താണ്? മഖ്ബൂലാണ്, അതിനെ തള്ളപ്പെടുകയില്ല. അത് എന്റെ മേലുള്ള സ്വലാത്ത്, മുത്തുനബി തങ്ങളുടെ സ്വലാത്തിന്റെ കൽപ്പന ഉണ്ടായത് ശഅബാൻ മാസത്തിലാണ്. നാലാ നാലാമത്തതോ നാലാമത്തതോ മുത്തുനബി തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റതായ മാസം അത് ശഅബാനാണ്. ശഅബാനാണ് മുത്തുനബി തങ്ങൾ ഏറ്റവും നോമ്പ് നോറ്റത്. അഞ്ചാമത്തത്, ഇവിടെ കിബിലയുടെ മാറ്റം ഞാൻ പറഞ്ഞു. ഈ കിബിലയുടെ മാറ്റം ഉണ്ടായത് അത് ശഅബാനിന്റെ പതിനഞ്ചാം രാവിലാണെന്ന് ഇമാം ഖുർത്തുബി ഇമാം തന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്. മനസ്സിലായല്ലോ? ആറാം ആറാമത്തത് ഷഫാഅത്തുൻ നബി, നബി തങ്ങൾക്ക് ഷഫാഅത്ത് കിട്ടിയത്. ഷഫാഅത്ത് ഈ ഉമ്മത്തീങ്ങൾക്ക് ഷഫാഅത്ത് ലഭിക്കാൻ ആ ഒരു വാട്ടർ സമ്മതം കിട്ടിയത് മുത്തുനബി തങ്ങൾ ഒരവസരത്തിൽ ശഅബാൻ മാസത്തിൽ ഇങ്ങനെ നിസ്കരിക്കുകയാണ്, പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതുകയാണ്. ഇൻ തുഅസിബുഹും, അവരെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണെന്ന് വരുന്നതായ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തുനബി തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമയാണ്, നീ എന്നെ ശിക്ഷിക്കുന്നില്ല, മാപ്പ് കൊടുക്കുകയാണെങ്കിൽ നിന്റെ തീരുമാനമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ അടിമക്ക് മാപ്പ് കൊടുക്കലാണ്. ആ ശഫാഅത്തിന് അധികാരം കിട്ടിയ മാസം ശഅബാൻ മാസമാണ്. യാ അല്ലാഹ്. ആറാമത്തതോ ശഅബാനു ശൈരി, അത് എന്റെ മാസമാണ്. കാരണം എന്നെ പരിഗണിച്ച മാസമാണ്, എന്നെ ബഹുമാനിച്ച അനാദരവ് ഈ മാസത്തിൽ ഒന്നും ചെയ്യാൻ വേണ്ടി പാടില്ല. ബഹുമാനക്കേടുമുണ്ടാകുന്ന ഒരു കാര്യവും നമ്മളെ പക്കൽ നിന്നുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ശഅബാനു ശഹരി എന്റെ മാസമാണ്. അന്ത ഉമ്മുൻ അംഹബു, തങ്ങൾ ഉമ്മയാണോ തങ്ങൾ ഉപ്പയാണോ ഞങ്ങൾ തങ്ങളെ പോലെ ഗുണം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. എത്ര ഉമ്മത്തീങ്ങളാണ്, എത്രയോ ഉമ്മത്തീങ്ങൾ നബി തങ്ങളുടെ ഉമ്മത്തീങ്ങൾ ആഗ്രഹ ആണമെന്ന് ആഗ്രഹിച്ച എത്ര എത്ര പ്രവാചകന്മാരുണ്ട്.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ പറഞ്ഞു, ഞാൻ നബി തങ്ങളുടെ ഉമ്മത്താവാൻ ആഗ്രഹിക്കുന്നുണ്ട്. യാ അല്ലാഹ്, നമ്മ നമ്മുടെ നബി തങ്ങളുടെ ഉമ്മത്തിങ്ങളുടെ പേരിൽ നിന്ന് ചില തെറ്റിന്റെ കാരണം കൊണ്ട് അല്ലാഹു തആല ആ ലിസ്റ്റ് മായ്ച്ചു കളയും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നെ പരിഗണിച്ച മാസമാണ്. എട്ടാമത്തതോ, കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടതുപോലെ ആ ഒരു ദുആ, ആ ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു എന്നുള്ള ആ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ട ആ ഒരു ദുആ ഉണ്ടല്ലോ, നൂറ് കൊല്ലത്തെ ഇബാദത്തിന്റെ നേട്ടമുള്ള ഒരു അമൽ ഞാൻ പറഞ്ഞു തന്നല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ ശബാന്റെ തുടക്കത്തിൽ. ആ ഒരു മാത്രം ഈ ഒരു ദിക്ർ അത് ചൊല്ലാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. പിന്നെ പ്രിയപ്പെട്ടവരെ, പത്താമത്തത്, ഓരോ അക്ഷരത്തിനും ഓരോ മഹത്വങ്ങളുണ്ട്. ഓരോ അക്ഷരത്തിനും ഓരോ മഹത്വങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബഹുമാനപ്പെട്ട ഇമാം ഒന്നിയത്ത് എന്നുള്ള കിതാബിൽ മറ്റുള്ളതായ കിതാബുകളിലും പറയുന്നുണ്ട് ഓരോ അക്ഷരത്തിന്റെ നേട്ടം. നോക്ക്, ബഹുമാനപ്പെട്ട യഹ്യ ഇബ്നു മുആസ് റളിയല്ലാഹു അൻഹു അവരും മറ്റുള്ള ഇമാമിങ്ങളും ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഓരോ അക്ഷരത്തിനക്ക് ശഅബാന്റെ ഓരോ അക്ഷരത്തിനക്ക് ഓരോ മഹത്വം പറയുന്നുണ്ട്. ഇന്ന ശഅബാൻ, ശഅബാൻ എന്ന് പറഞ്ഞാൽ അത് സ്വലാത്തിന്റെ മാസമാണ്. ഓരോ അക്ഷരത്തിനും ശഅബാൻ ഷീനി ഷറഫാണ്, ഷറഫാണ്, ആദരവാണ്, ബഹുമാനമാണ് ഷീന് സൂചിപ്പിക്കുന്നത്. ശഅബാൻ അൽ ശഅബാനുള്ള ഐന് ഇസ്സത്താണ്, കറാമത്താണ്, ആദരവാണ്, ബഹുമാനമാണ്. ഇസ്സത്ത് കിട്ടാൻ വേണ്ടി മോമിനീങ്ങൾക്ക് ഇസ്സത്തുണ്ടാവും, ആ ബഹുമാനവും ഉണ്ടാവും. ഐന് ശഅബാൻ ബാഓ ബിറാണ്, പുണ്യങ്ങൾ, ഒരുപാട് പുണ്യങ്ങൾ നന്മകൾ ചെയ്യാനുള്ള ഒരു അവസരവുമാണ് ബിർ ബാ. ഷീന് ഷറഫ്, ഐന് എന്താണ്? ഇസ്സത്ത്, ഷാ ബാ ബിർ. പിന്നെ അതിലുള്ള അലിഫുണ്ട്. അലിഫ് എന്താണ് സൂചിപ്പിക്കുന്നത്? ഉൽഫത്ത്, ഇണക്കം, ഐക്യം. അതേ പറഞ്ഞത്, തമ്മ തമ്മിൽ പിണങ്ങി നിൽക്കുന്നവർക്ക് അവർക്കെന്തില്ല, ഈ മാസത്തിൽ ഒരു സ്ഥാനവുമില്ല, അവരുടെ അമലും സ്വീകരിക്കൂല. ഇൽഫത്ത്, ഇണക്കം, ഐക്യം, സമാധാനം. പിന്നെ നൂനോ പ്രകാശം, അന്നൂർ. അപ്പൊ കൽബിലേക്ക് ശഅബാൻ മാസത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്താൽ അതാ റമളാനിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവനിക്ക് കഴിയും. നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ശഅബാനിൽ അഞ്ച് അക്ഷരമുണ്ടെങ്കിൽ ഷീന്, പിന്നെ ഐന്, ബാ, അലിഫ്, പിന്നെ നൂന്, ഈ അഞ്ച് അക്ഷരത്തിലേക്കും വല്ലാത്ത മഹത്വമുണ്ട് എന്ന് ശഅബാനിന്റെ ആ പദം തന്നെ അറിയിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് മുത്തുനബി തങ്ങളുടെ മേൽ ഈ സ്വലാത്ത് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും നീക്കി സന്തോഷം നൽകണേ റഹ്മാനെ. മുത്തനബിന്റെ ശഫാഅത്തിൽ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹു. ഒരുപാട് സഹോദര സഹോദരിമാർ ഈ സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, കേൾക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഈ ശഅബാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നീ എന്തെല്ലാം ഖൈർ കണക്കാക്കിയിട്ടുണ്ടോ അല്ലാഹ് അതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. എല്ലാ ശർറിന്റെ വാതിലുകളും നീ അടക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാം.